പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പ് നിർണായക ഘട്ടത്തിലാണ് അമേരിക്കയിൽ. വിവിധ രാജ്യങ്ങളുമായുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ അമേരിക്കയ്ക്ക് സാധിച്ചെന്ന് U S state secretary Antony Blinken പറയുന്നു. ഇതിലൂടെ ചരിത്രപരമായ നേട്ടങ്ങൾ സ്വന്തമാക്കാൻ കഴിഞ്ഞതായും Antony Blinken കൂട്ടിച്ചേർത്തു. പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള മത്സരത്തിൽ നിന്ന് പിന്മാറുകയാണെന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെ ജോ ബൈഡനെ പ്രശംസിച്ച് U S state secretary Antony Blinken രംഗത്തെത്തുകയായിരുന്നു. കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷമായി താൻ ബൈഡന് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ടെന്നും തന്നെ സംബന്ധിച്ച് അത് വളരെ അഭിമാനകരമായ കാര്യമാണെന്നും ബൈഡൻ പറയുന്നു. ബൈഡന്റെ നേതൃത്വത്തിൽ America വിവിധ രാജ്യങ്ങളുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തിയെന്നും ചരിത്രപരമായ നേട്ടങ്ങൾ സ്വന്തമാക്കാൻ കഴിഞ്ഞതായും ബ്ലിങ്കൻ പറഞ്ഞു. പാർട്ടി താൽപര്യം കണക്കിലെടുത്താണ് മത്സരത്തിൽ നിന്ന് പിന്മാറുന്നതെന്ന് ബൈഡൻ പറഞ്ഞിരുന്നു. ഈ ആഴ്ച അവസാനത്തോടെ ഈ വിഷയത്തിൽ കൂടുതൽ വിശദീകരണം നൽകുമെന്നും ബൈഡൻ പറഞ്ഞു. ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയായി കമലാ ഹാരിസിന്റെ പേരും ബൈഡൻ നിർദ്ദേശിച്ചു. തിരഞ്ഞെടുപ്പിൽ പങ്കാളിയാവുക എന്നത് ആഗ്രഹിച്ചിരുന്നുവെങ്കിലും പാർട്ടിയുടെയും രാജ്യത്തിന്റെയും താൽപര്യങ്ങൾക്കാണ് ഈ ഘട്ടത്തിൽ മുൻഗണന കൊടുക്കേണ്ടതെന്ന് വിശ്വസിക്കുന്നു. വരും ദിവസങ്ങളിൽ ഈ വിഷയത്തിൽ കൂടുതൽ സംസാരിക്കും. രാജ്യത്തെ മുന്നോട്ട് നയിക്കുന്നതിൽ എന്നോടൊപ്പം നല്ലൊരു പങ്കാളിയായി നിന്ന കമലാ ഹാരിസിന് നന്ദി അറിയിക്കുകയാണെന്നും ബൈഡൻ പറഞ്ഞു. നമ്മുടെ രാജ്യത്തിന് ചെയ്യാൻ കഴിയാത്തതായി ഒന്നുമില്ല. ലോകത്തിലെ ശക്തമായ സമ്പദ് വ്യവസ്ഥയാണ് America. കഴിഞ്ഞ മൂന്നര വർഷത്തെ ഭരണം ശക്തമായ രാഷ്ട്രമെന്ന നിലപാട് ഊട്ടിയുറപ്പിച്ചു. ആരോഗ്യ പരിരക്ഷയിൽ ചരിത്രപരമായ നീക്കങ്ങൾ ഈ കഴിഞ്ഞ കാലയളവിനുള്ളിൽ നടത്താൻ സാധിച്ചിട്ടുണ്ട്. വിവിധ നിക്ഷേപങ്ങൾ നടത്താൻ സാധിച്ചു. അമേരിക്കയുടെ പ്രസിഡന്റായി പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നത് ജീവിതത്തിലെ വലിയ ബഹുമതിയാണ്. കൊറോണ മഹാമാരിക്ക് ശേഷമുള്ള സാമ്പത്തിക മാന്ദ്യത്തെ അടക്കം ഫലപ്രദമായി നേരിടാൻ കഴിഞ്ഞതായും ബൈഡൻ പറയുന്നു. തനിക്ക് പകരം കമലാ ഹാരിസിന്റെ പേര് നിർദ്ദേശിച്ചാണ് ബൈഡൻ പിന്മാറുന്നത്. പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള മത്സരത്തിൽ കമലയെ പിന്തുണയ്ക്കണമെന്ന് ബൈഡൻ ഡെമോക്രാറ്റുകളോട് ആവശ്യപ്പെട്ടു. റിപ്പബ്ലിക്കൻ പാർട്ടി സ്ഥാനാർത്ഥിയും മുൻ അമേരിക്കൻ പ്രസിഡന്റുമായ ട്രംപിനോട് ആദ്യ പ്രസിഡൻഷ്യൽ സംവാദത്തിൽ പതറിയതോടെ ബൈഡൻ പിന്മാറണമെന്ന ആവശ്യം ശക്തമായിരുന്നു. രാജ്യത്തിന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ ചുമതലകളിൽ ബാക്കിയുള്ള സമയം ശ്രദ്ധിക്കാനാണ് പദ്ധതിയെന്നും ബൈഡൻ കുറിപ്പിൽ പറയുന്നു. ബൈഡന്റെ പിന്മാറ്റത്തോടെ ഷിക്കാഗോയിൽ അടുത്ത മാസം പത്തൊൻപതിന് ആരംഭിക്കുന്ന ഡെമോക്രാറ്റ് നാഷണൽ കൺവെൻഷനിൽ പുതിയ സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുക്കും. ബൈഡൻ നിർദ്ദേശിച്ച കമല ഹാരിസ് തന്നെ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാകുമെന്നാണ് കരുതുന്നത്. ഇതോടെ യു എസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ആദ്യമായി ഒരു ഇന്ത്യൻ വംശജ മത്സരിക്കുന്നതും കളമൊരുങ്ങി. കമല ഹാരിസിനെ വൈസ് പ്രസിഡന്റാക്കിയതാണ് തന്റെ ഏറ്റവും മികച്ച തീരുമാനമെന്ന് അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ബൈഡൻ വ്യക്തമാക്കി. ഒരുമിച്ച് നിന്ന് ട്രംപിനെ തോൽപ്പിക്കണമെന്നുമാണ് ബൈഡന്റെ ആഗ്രഹം. News desk, Keralakaumudi.